ഹൈന്ദവ താത്വികനായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ ചിക്കാഗോയിലെ ഒരു പ്രസംഗത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായി: അമ്മ ഒരു പാഠമല്ല, അനേകായിരം പാഠങ്ങളുള്ള വിശുദ്ധ ഗ്രന്ഥമാണ്. മനസ്സിൽ നന്മ മാത്രമുള്ള മക്കൾക്ക് വായിക്കുവാൻ കഴിയുന്ന വിശുദ്ധ ഗ്രന്ഥം. അമ്മയൊരു പാഠമല്ല, അനേകായിരം പാഠങ്ങളുള്ള വിശുദ്ധ ഗ്രന്ഥമാണ്. അത് മനസ്സിലാക്കുവാൻ, വായിക്കുവാൻ കഴിയുന്നത് മനസ്സിൽ നന്മ മാത്രമുള്ള മക്കൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ അമ്മമാരിൽ ഒരു ഗുണമല്ല നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, കരുതലിന്റെ ഇങ്ങനെ അനേകം ഭാവങ്ങള് ഈ അമ്മമാരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നും എന്റേതല്ലെന്ന് കരുതുന്നതായിട്ടുള്ള ഒരു ഭാവം നമ്മളെയൊക്കെ നന്മയിലേക്ക് നയിക്കുന്ന, ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന ഒരു വഴികാട്ടിയാണ് ഓരോ അമ്മമാരും. ഇപ്രകാരം ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ശൂന്യവൽക്കരണത്തിന്റെ, സഹനത്തിന്റെ, കരുതലിന്റെ അനുഭവത്തിൽ തന്റെ ജീവിതത്തെ ക്രമീകരിച്ച ഒരമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളാണ് ഇന്ന് നാം ഇവിടെ കൊണ്ടാടുന്നത്. അന്നേരപ്പോൾ ആ അമ്മയുടെ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ ആ അമ്മ എപ്രകാരം ദൈവവചനത്തെ തന്റെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് അതിനനുസൃതമായിട്ട് എപ്രകാരം തന്റെ ജീവിതത്തെ ക്രമീകരിച്ചു, അതുപോലെ ഈ പെരുന്നാളിൽ ഈ വചന ശുശ്രൂഷകളിലൊക്കെ നാം സംബന്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും അപ്രകാരം ക്രമീകരിക്കുവാൻ, ആ അമ്മയെ പോലെ വിശുദ്ധിയുടെ അനുഭവത്തിൽ വളരുവാൻ, ആ അമ്മ കാട്ടിത്തന്ന വിശ്വാസത്തെ പിൻപറ്റുവാൻ ഈ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ സന്ധ്യയിൽ അല്പസമയം നിങ്ങളുമായിട്ട് ചിന്തിക്കുവാനായിട്ട് ദൈവത്തിൽ ശരണപ്പെടുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 15-ാം അധ്യായം 1-2 വാക്യങ്ങൾ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 15-ാം അധ്യായം 1-2 വാക്യങ്ങൾ. വളരെ സുപരിചിതമായിട്ടുള്ള ഒരു വേദഭാഗം. ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു.
കർത്താവ് പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും ഞാൻ വെട്ടി നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് അതിനെയൊക്കെ ചെത്തി വെടിപ്പാക്കുന്നു. ഒരു സൃഷ്ടാവിന്റെ, ഒരു പിതാവിന്റെ ആഗ്രഹമാണ് തൻ്റെ ജനം, തൻ്റെ മക്കൾ എപ്രകാരം തങ്ങളുടെ ജീവിതത്തെ ക്രമീകരിച്ച് കാണണമെന്നുള്ള ഒരു പിതാവിന്റെ ഒരു ആഗ്രഹമാണ്, ഒരു സ്നേഹമാണ്, ഒരു കരുതലാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള വെട്ടാണ് ഇവിടെ നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന് പറയുന്നു, കായ്ക്കാത്ത കൊമ്പൊക്കെയും വെട്ടി നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് അതിനെയൊക്കെയും ചെത്തി വെടിപ്പാക്കുന്നു. I am the true vine, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. പ്രിയമുള്ളവരെ, പഴയ നിയമം നാം പരിശോധിക്കുമ്പോൾ ഇസ്രായേലിനെ മുന്തിരിവള്ളിയായിട്ടും മുന്തിരിത്തോട്ടമായിട്ടുമൊക്കെ സാക്ഷ്യപ്പെടുത്തി ഒരുപാട് വിവരണങ്ങൾ നമുക്ക് പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 10-ാം അധ്യായം അതിന്റെ ആദ്യ ഭാഗങ്ങളിലും, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 5-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള ഭാഗങ്ങളിലും, അതുപോലെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിലും 80-ാം സങ്കീർത്തനം അതിന്റെ 8 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിലുമൊക്കെ ഇസ്രായേലും ദൈവവുമായിട്ടുള്ള ഈ ബന്ധത്തിന്റെ വലിയൊരു കാര്യം, ഒരു സൂചന നമുക്കൊക്കെ ഇവിടെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. 80-ാം സങ്കീർത്തനം 8 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരമാണ് പറയുന്നത്. അവിടെ പറയുന്നു, ഇതിൻ ഇസ്രായേലും ദൈവവുമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ബന്ധം. പിന്നീട് അതിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, ബന്ധം നഷ്ടപ്പെടുന്ന ഒരു അനുഭവം വളരെ ഹൃദയഭേദകമായിട്ട് അവിടെ വരച്ചു കാട്ടുന്നതായിട്ട് നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഇസ്രായേലും ദൈവവുമായിട്ടുള്ള മുന്തിരിവള്ളി ആയിട്ട് ഇസ്രായേലിനെ ഇവിടെ വ്യാഖ്യാനിക്കുന്ന ഈ ഭാഗത്ത് ഓരോ ഭാഗത്തിന്റെയും അനുബന്ധമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ന്യായവിധിയെക്കുറിച്ച് ഇസ്രായേലിന് ഒരു ബോധ്യം നൽകുന്നതായിട്ടും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ തങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല.
ഇസ്രായേലിന് തങ്ങളുടെ ദൈവം ആഗ്രഹിച്ചതുപോലെ തങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഒരു ന്യായവിധിയുടെ ഓർമ്മപ്പെടുത്തൽ അനുബന്ധമായിട്ട് ഈ വേദഭാഗങ്ങളിലെല്ലാം വരച്ചു കാട്ടുന്നത്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 2-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഞാൻ നിന്നെ വിശിഷ്ട മുന്തിരിവള്ളിയായി നല്ല തയ്യായി തന്നെ നട്ടിരിക്കെ നീ എനിക്ക് കാട്ടുമുന്തിരിവള്ളിയുടെ തയ്യായി തീർന്നത് എങ്ങനെ? ഞാൻ നിന്നെ നട്ടത് നല്ല മുന്തിരിവള്ളിയായിട്ടാണ്, നല്ല തയ്യായി തന്നെയാണ് ഞാൻ നിന്നെ നട്ടത്. പക്ഷെങ്കിൽ നിന്നിൽ നിന്ന് എങ്ങനെയാണ് കാട്ടുമുന്തിരിയുടെ ഫലം പുറപ്പെട്ടതെന്ന് ഇവിടെ ദൈവം തമ്പുരാന് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇസ്രായേലിൽ മശീഹ അവരുടെ ജീവിതത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ അവർക്ക് ശരിയായിട്ടുള്ള സാക്ഷാൽ നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പുതിയ നിയമത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്, I am the true vine എന്ന് ക്രിസ്തു ഇവിടെ പറയുകയാണ്. കാരണം എന്ന് പറയുന്നത്, ദൈവം തമ്പുരാൻ വിളിക്കപ്പെട്ട തെരഞ്ഞെടുത്ത ജനത്തിന് യഥാർത്ഥമായിട്ട് നല്ല ഫലത്തെ പുറപ്പെടുവിക്കുവാനായിട്ട് അവർക്ക് കഴിയാതെ പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ തെരഞ്ഞെടുപ്പും നമ്മുടെയൊക്കെ വിളിയും നമുക്കൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ ക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്കിതിനൊക്കെയും സാധിക്കുകയുള്ളൂ. കാരണം ക്രിസ്തുവാണ് സകലത്തെയും പൂർത്തീകരിക്കുന്നവൻ. സകലത്തെയും പൂർത്തീകരിക്കുന്നവനായ ക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നല്ല ഫലങ്ങളെ പുറപ്പെടുവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ക്രിസ്തുവുമായിട്ട് ഒരു സജീവമായിട്ടുള്ള ഒരു ബന്ധത്തെ പുലർത്തുവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും ഈ ഒരു ബന്ധം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പുലർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നിരന്തരമായി ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ആരാധനയിൽ സംബന്ധിക്കുന്നുണ്ട്. ക്രിസ്തുവിനെ നമ്മുടെ ശരീരത്തിൽ, നമ്മൾ ജീവിതത്തിൽ നാം വിശുദ്ധ കുർബാനയായിട്ട് നാം സ്വീകരിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ യഥാർത്ഥമായിട്ട് ഒരു സജീവമായ ബന്ധം അവനുമായിട്ട് പുലർത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട്. ഒരു ഒട്ടിച്ചേർക്കലിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമുക്ക് വളരെ സസ്യശാസ്ത്രത്തിലെ വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന ഒരു പ്രക്രിയയാണ്. എന്ന് പറയുന്നത് രണ്ട് സസ്യഭാഗങ്ങളെ യോജിപ്പിച്ച് ഒരൊറ്റ സസ്യമായിട്ട് വളർത്തുന്ന പ്രക്രിയയാണ് ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒരു സസ്യത്തിന്റെ കമ്പ് മറ്റൊരു സസ്യത്തിന്റെ വേരുറച്ച ഭാഗത്തേക്ക് നമ്മൾ ഒട്ടിച്ച് ചേർക്കുകയാണ്. ഇതിന്റെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത് പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ ഒരു സസ്യത്തിന്റെ ഗുണം മറ്റൊന്നിലേക്ക് പകർത്തുന്നതിനും വേണ്ടിയാണ് ഇപ്രകാരം ഒരു പ്രക്രിയ ഇവിടെ നമ്മൾ നിർവഹിക്കുന്നത്. ഇതുപോലെ ക്രിസ്തുവിൽ ഒട്ടിച്ചു ചേർക്കുന്ന ഒരു അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നല്ല ഫലങ്ങളെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കത്തുള്ളൂ. വിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതം ഇപ്രകാരമായിരുന്നു. ദൈവത്തോട് ചേർക്കപ്പെട്ട, ദൈവത്തോട് ചേർന്ന് വിശുദ്ധിയുടെ അനുഭവത്തിൽ തന്റെ ജീവിതത്തെ വേർതിരിച്ച അനുഭവമായിരുന്നു ദൈവമാതാവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ അമ്മയുടെ ഓരോ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളിൽ നമുക്ക് നല്ല ഫലങ്ങളെ അമ്മ പുറപ്പെടുവിക്കുന്നതായിട്ട് വിശുദ്ധ വേദഭാഗത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് ഈ സന്ധിയിൽ അപ്രകാരം ദൈവമാതാവ് എപ്രകാരം തന്റെ ജീവിതത്തിൽ നല്ല ഫലങ്ങളെ പുറപ്പെടുവിച്ചുവെന്ന് ഒന്ന് ചിന്തിച്ചുകൊണ്ട്, ചില ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിച്ചു കൊള്ളാം. ഒന്നാമതായിട്ട് തന്റെ ജീവിത വിശുദ്ധിയിൽ നല്ല ഫലത്തെ പുറപ്പെടുവിച്ചവളായിരുന്നു പരിശുദ്ധയായ ദൈവമാതാവ്. ജീവിതത്തിന്റെ വിശുദ്ധിയിൽ ഫലത്തെ പുറപ്പെടുവിച്ചവളായിരുന്നു പരിശുദ്ധയായ ദൈവമാതാവ്. എപ്രകാരമാണ് ആ അമ്മയ്ക്ക് ഇപ്രകാരം തന്റെ ജീവിതത്തിന്റെ വിശുദ്ധിയിൽ നല്ല ഫലത്തെ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിച്ചത്? അവൾ തന്റെ ജീവിതത്തെ ഒന്ന് ഈ ലോകപരമായ കാര്യങ്ങളിൽ നിന്നൊക്കെയും വേർതിരിച്ചുകൊണ്ട് നല്ല നിലമായിട്ട് തന്റെ ജീവിതത്തെ ഈ ലോകത്തിൽ ആ അമ്മ ജീവിച്ചു. അതുകൊണ്ടാണ് ജീവിത വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചത്. നമുക്കറിയാം, ഈ പഴയ നിയമത്തിലൊക്കെ ദൈവത്തിന് യാഗം അർപ്പിക്കുന്ന മൃഗങ്ങളെയൊക്കെ വിശുദ്ധിയുടെ അനുഭവത്തിൽ വേർതിരിച്ചു വെക്കുന്നത് നമുക്ക് പഴയ നിയമത്തിൽ നാമൊക്കെ നമ്മൾ വായിക്കാറുള്ള ഒരു സംഗതിയാണ്. ഇതുപോലെ വിശുദ്ധിയുടെ അനുഭവത്തിൽ പരിശുദ്ധിയായ ദൈവമാതാവ് തന്റെ ജീവിതത്തെ വേർതിരിച്ച് വെച്ചു. ആർഷഭാരത സംസ്കാരത്തിൽ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്: ശ്രദ്ധിച്ചാൽ ശരീരത്തിൽ ആത്മീകതയുടെ മണിനാദം കേൾക്കാനാകുമെന്നും ഉടല് പോലെ ശ്രേഷ്ഠമായ ക്ഷേത്രമില്ലെന്നും. നീ ശ്രദ്ധിച്ചാൽ നിന്റെ ശരീരത്തിൽ ആത്മീകതയുടെ മണിനാദം കേൾക്കാമെന്നും ഉടല് പോലെ ശ്രേഷ്ഠമായ ക്ഷേത്രമില്ലെന്നും. ഇത് തന്നെയാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാകുന്നു, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന്. ദൈവത്തിന്റെ മന്ദിരമായ നമ്മുടെ ശരീരത്തെ വിശുദ്ധിയുടെ അനുഭവത്തിൽ വേർതിരിച്ച് ക്രമീകരിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പരിശുദ്ധയായ ദൈവമാതാവ് ദൈവത്തിന് പ്രവർത്തിക്കത്തക്കവണ്ണം നല്ല നിലമായിട്ട് തൻ്റെ ജീവിതത്തെ വേർതിരിച്ചു. പിതാക്കന്മാർ പറയുന്നത് അവളെ പോലെ വിശുദ്ധയായിട്ട് മറ്റൊരു കന്യക അവിടെ ഇല്ലായിരുന്നുവെന്നാണ് പിതാക്കന്മാര് പറയുന്നത്. സ്രൂഗിലെ മാർ യാക്കോബ് എന്ന പിതാവ് ഇപ്രകാരമാണ് പറയുന്നത്: അവളുടെ വിനയത്തിലൂടെ, വിശുദ്ധിയിലൂടെ, നേരായ സ്വഭാവത്തിലൂടെ, ഒപ്പം സന്മനസ് മൂലവും അവൾ സ്വീകാരിയായി തീരുകയും അവിടുത്തേക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അവളേക്കാൾ മറ്റൊരുവൾ അനുയോജ്യയായിരുന്നുവെങ്കിൽ ആ ഒരുവളെ അവിടുന്ന് തിരഞ്ഞെടുക്കുമായിരുന്നു. നീതിമാനും നേരുള്ളവനുമായ അവിടുന്ന് വ്യക്തികളെ കുറിച്ച് പ്രത്യേകത കാണിക്കുന്നവനല്ല. പിതാവ് പറയുകയാണ്, ദൈവമാതാവിനെക്കാട്ടിലും മറിയാമിനെക്കാട്ടിലും മറ്റൊരു വിശുദ്ധിയായ വ്യക്തി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവളെ ദൈവത്തിന് ഈ ലോകത്തിൽ ജന്മം നൽകുവാനായിട്ട് ദൈവം തെരഞ്ഞെടുക്കുമായിരുന്നുവെന്നാണ് ഇവിടെ സ്രൂഗിലെ മാർ യാക്കോബ് എന്ന പിതാവ് നമ്മളോട് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് വിശുദ്ധിയോടുകൂടി തന്റെ ജീവിതത്തെ ക്രമീകരിച്ചവരായിരുന്നു പരിശുദ്ധയായ ദൈവമാതാവ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാം ഇവിടെ ആയിരിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് വേർതിരിച്ച് ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കാതെ പോകുന്നത്? അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തെ ദൈവവചനത്തിന് അനുസൃതമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ് അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയുടെ അനുഭവത്തിൽ വേർതിരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത്. യേശുതമ്പുരാനോട് ഇപ്രകാരം പറയുന്നുണ്ട്, നിന്റെ മാതാവും സഹോദരന്മാരും പുറത്ത് അങ്ങേ അന്വേഷിക്കുന്നുവെന്ന് ക്രിസ്തുവിനോട് പറയുമ്പോൾ ക്രിസ്തു പറയുകയാണ്, തൻ്റെ അടുക്കലിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ആരാണ് എൻ്റെ മാതാവ്, ആരാണ് എൻ്റെ സഹോദരന്മാർ? എന്നിട്ട് പറയുകയാണ്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് എൻ്റെ മാതാവും എൻ്റെ സഹോദരിയും എൻ്റെ സഹോദരന്മാരുമെന്ന് ക്രിസ്തു ഇവിടെ പറയുകയാണ്. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് അവന്റെ മാതാവും സഹോദരങ്ങളും. പരിശുദ്ധയായ ദൈവമാതാവ് തൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടത്തെ തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിക്കണം. ലോകത്തിന്റെ അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ വേർതിരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് വേണ്ടത് അനുതാപത്തിന്റെ അനുഭവം എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഒരു പാപബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ അതിന് നമുക്ക് സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് പരിശോധിക്കുമ്പോൾ നമ്മളൊക്കെ വിശുദ്ധരെ ഇല്ലേ? നമുക്കൊന്നും യാതൊരു കുഴപ്പവും നമ്മുടെ ജീവിതത്തിൽ, കുഴപ്പങ്ങളോ കുറ്റങ്ങളോ കുറവുകളോ ഒന്നും നാം നോക്കുമ്പോൾ, ലോകത്തിന്റെ മുമ്പിൽ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല. എന്നാൽ ദൈവസന്നിധിയിൽ ഇതൊക്കെ സാധ്യമാകാറുണ്ടോ? ദൈവസന്നിധിയിൽ ഇതൊക്കെ സാധ്യമാകാറുണ്ടോ? ജീവിതത്തിങ്കിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മുടെ ബലഹീനതകളും കുറവുകളും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പാപബോധത്തോടുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കിക്കൊണ്ട് അവയെ തിരുത്തുവാനും വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ധൂർത്ത പുത്രൻ മടങ്ങി വന്നതുപോലെ അവൻ പന്നികളുടെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഈ എഴുന്നേപ്പ് ഒരു മാനസാന്തരത്തിന്റെ അനുഭവമാണ്, ഒരു അനുതാപത്തിന്റെ അനുഭവമാണ്. അവൻ എഴുന്നേറ്റ് തന്റെ പിതാവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. പിതാവ് അവനെ ചേർത്ത് പിടിക്കുന്ന അനുഭവത്തെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ മടങ്ങി വരവിനായിട്ട്, വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ മടങ്ങി വരവിനായിട്ട് ക്രിസ്തു കാത്തിരിക്കുകയാണ്. മടങ്ങി വരേണ്ടത് ആരുടെ ദൗത്യമാണ്? എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ക്രിസ്തുവിന്റെ അരികിലേക്ക് കടന്നു വരിക എന്നുള്ളത്. വെളിപാട് പുസ്തകത്തിൽ അതാണ് പറയുന്നത്. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വരും, ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അനുതാപത്തോടുകൂടിയുള്ള വിശുദ്ധിയോടുകൂടിയുള്ള നമ്മുടെ മടങ്ങി വരവിനായിട്ട് ക്രിസ്തു നമുക്കായിട്ട് കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ നല്ല ഫലങ്ങളാക്കി നമുക്ക് തീർക്കാം. അങ്ങനെ പരിശുദ്ധ ദൈവമാതാവിനെ പോലെ ആത്മാവിന്റെ ഫലങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നാണ് ഒന്നാമതായിട്ട് പരിശുദ്ധയായ ദൈവമാതാവിന്റെ ജീവിതം നമ്മോട് പറയുന്നത്. രണ്ടാമതായിട്ട് ഈ അമ്മയുടെ ജീവിതം നാം ഒന്ന് പരിശോധിക്കുമ്പോൾ സഹനത്തിലൂടെ തന്റെ ജീവിതത്തിൽ ഫലത്തെ പുറപ്പെടുവിച്ചവളായിരുന്നു പരിശുദ്ധയായ ദൈവമാതാവ്. ജീവിതത്തിൽ സഹനത്തിന്റെ അനുഭവത്തിലും ഫലത്തെ പുറപ്പെടുവിച്ചവളായിരുന്നു പരിശുദ്ധയായ ദൈവമാതാവ്. ദൈവസന്നിധിയിൽ തന്നെ സമർപ്പിച്ച ആ സമയം മുതൽ ദൂതൻ വന്നിട്ട് കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്ന് പറഞ്ഞ ആ സമയം മുതൽ ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം വന്നാലും അതിനെ ഏറ്റെടുക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സമർപ്പണമായിരുന്നു നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ കൃപ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ നോക്കുമ്പോൾ അതെന്തുവാണ്? നമ്മുടെ ഒരു അനുഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഈ കൃപ എന്ന് പറയുന്നത്. പക്ഷെങ്കിൽ ദൈവമാതാവിന്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് നോക്കുമ്പോൾ ഈ കൃപ എന്ന് പറയുന്നത് അവളുടെ ജീവിതത്തിൽ സഹനത്തിലേക്കുള്ള ഒരു വിളിയായിരുന്നു. ഈ കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനമെന്നുള്ള ദൂതന്റെ ആ ആശംസ എന്ന് പറയുന്നത് സുരക്ഷിതമായ ഇടത്തിൽ നിന്ന് സഹനത്തിലേക്കുള്ള ഒരു വിളിയായിരുന്നു ദൈവമാതാവ് അവിടെ സ്വീകരിച്ചത്. കാരണം അവൾക്കറിയാം, ഇങ്ങനെയൊരു അനുഭവം ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ അന്നത്തെ സമൂഹത്തിൽ നിന്ന് അനേകം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തനിക്ക് നേരിടേണ്ടതായിട്ടൊക്കെ വരാം. പക്ഷെങ്കിൽ ഇവിടെ ഒന്നും അതൊന്നും ഓർക്കാതെ ദൈവത്തിന്റെ ആ ഇഷ്ടത്തിന് വിധേയപ്പെടുന്ന ഒരു അനുഭവം. അന്നത്തെ ഒരു യാഥാസ്ഥിതികമായിട്ടുള്ളൊരു സമൂഹമായിരുന്നു യഹൂദന്മാരുടെ ഈ സമൂഹം എന്ന് പറയുന്നത്. അവരുടെ പ്രാർത്ഥന തന്നെ ഇപ്രകാരമായിരുന്നു: എന്നെ ഒരു സ്ത്രീയായിട്ടോ ഒരു പന്നിയായിട്ടോ ജനിപ്പിക്കാത്തതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അങ്ങനെ ഒരു യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു സമൂഹത്തിൽ നിന്നാണ് പരിശുദ്ധയായ ദൈവമാതാവ് ദൈവത്തിന്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ സഹനത്തെ അവള് ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, ദൈവമാതാവ് ദൂതന്റെ ഈ വാക്ക് ശ്രവിച്ച സമയം മുതൽ അവളുടെ ജീവിതത്തിൽ അനേക സഹനങ്ങളുടെയും കഷ്ടതകളുടെയൊക്കെ അനുഭവത്തിലൂടെ അവൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു. അങ്ങ് ബേത്ലഹേം മുതൽ ഗോകുൽത്ത വരെയുള്ള ആ യാത്രയിൽ പരിശുദ്ധയായ അമ്മയുടെ സാന്നിധ്യം തന്റെ മകനോടൊപ്പം ഉണ്ടായിരുന്നു. കാൽവരിയുടെ അനുഭവത്തിൽ തന്റെ ശിഷ്യന്മാരൊക്കെ അവനെ ഉപേക്ഷിച്ചിട്ട് മാറിപ്പോയി. പത്രോസ് അവനെ തള്ളിപ്പറയുന്ന അനുഭവം അവിടെ ഉണ്ടായി. പക്ഷെങ്കിൽ അവസാനം ഗോകുൽത്ത വരെ ഈ അമ്മയുടെ സാന്നിധ്യം ആ മകനോടൊപ്പം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ സഹനത്തിന്റെ അനുഭവത്തിലും പതറിപ്പോകാതെ ജീവിതത്തിൽ നല്ല ഫലമായി തീർന്നവളായിരുന്നു പരിശുദ്ധയായ ദൈവമാതാവ്. പ്രിയമുള്ളവരെ, ഈ ഒരു അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ക്രിസ്തുവിന്റെ ഭാവത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ക്രിസ്തു യേശുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. എന്തായിരുന്നു ഈ ക്രിസ്തുവിന്റെ ഭാവം? തന്റെ പരസ്യ ശുശ്രൂഷയിലും ഓശാനയുടെ സന്തോഷത്തിന്റെ അനുഭവത്തിലും ക്രൂശിന്റെ അനുഭവത്തിലും ഈ ക്രിസ്തുവിൽ എന്താ നാം കണ്ടത്? ഒരേ ഭാവത്തെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിച്ചത്. പരിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതത്തിലും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും ഒരേ ഭാവമാണ് നമുക്കിവിടെ കാണുവാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ അനുഭവത്തിലും നാം ഇപ്രകാരം ക്രിസ്തുവിന്റെ ഭാവത്തെ നിറയുമ്പോൾ ഈ കഷ്ടതകളും പ്രതിസന്ധികളും ഒക്കെ വെറും നിസ്സാരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തോന്നും. കഷ്ടത എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അത് പ്രത്യാശയുടെ ചവിട്ടുപടിയാണ്. കഷ്ടത എന്ന് പറയുന്നത് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അത് പ്രത്യാശയുടെ ചവിട്ടുപടിയാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ അവൻ ഭാഗ്യവാനാ, കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം എന്താണ്? കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കുവാനായിട്ട് അവന് സാധിക്കും. ഇതിന് വേദപുസ്തകത്തിലെ ഉത്തമ ഉദാഹരണമാണ് ഇയ്യോബിന്റെ ജീവിതം. തന്റെ ജീവിതത്തിൽ ഇത്രയേറെ കഷ്ടങ്ങളും നൊമ്പരങ്ങളും എല്ലാം ഉണ്ടായ മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോ ദുരന്തങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഓരോ ദൂതന്മാരും ദുരന്തത്തിന്റെ വാക്കുകളുമായിട്ട് അവന്റെ സന്നിധിയിലേക്ക് ഓടി വന്നപ്പോൾ ഇയ്യോബ് ചെയ്തത് എഴുന്നേറ്റ് തന്റെ വസ്ത്രം കീറി സാഷ്ടാംഗം വീണ് ദൈവത്തെ നമസ്കരിക്കുക മാത്രമാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ആർക്ക് ഇങ്ങനെ പ്രതികരിക്കുവാൻ സാധിക്കും? ആർക്കിങ്ങനെ പ്രതികരിക്കുവാൻ സാധിക്കും? ക്രിസ്തുവിന്റെ ഭാവത്തിൽ നിറഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ പ്രതികരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇയ്യോബ് ദൈവത്തെ വിട്ട് ഓടിയില്ല. സാത്താന്റെ മുമ്പിൽ അവൻ പതറിപ്പോയില്ല. അവന്റെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ പരുക്കൾ ബാധിച്ചു. എന്നിലും ദൈവത്തെ അവൻ തള്ളിപ്പറഞ്ഞില്ല. തന്റെ കൂടെ നിൽക്കേണ്ട പ്രാണസഖി പോലും അവനെ തള്ളിപ്പറയുന്ന അനുഭവം ഉണ്ടായിട്ടും അവിടെയൊന്നും അവന് ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ ദൈവത്തോടുകൂടി ചേർന്ന് നിന്ന് തന്റെ വിശ്വാസത്തെ തെളിയിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം വിശ്വാസത്തെ തെളിയിച്ച് കാണിക്കുവാൻ നമുക്ക് സാധിക്കുമോ?
പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ സുരക്ഷിതത്വത്തിന്റെ വേലിക്കെട്ടിന്റെ ഉള്ളില് ഭക്തരായിരിക്കുവാൻ മാത്രമേ എനിക്കും നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ. ഈ വേലിക്കെട്ടൊന്ന് പൊളിഞ്ഞാല് പലപ്പോഴും നമ്മുടെ ഭക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെയാണ് പ്രിയമുള്ളവരെ പരിശുദ്ധയായ ദൈവമാതാവും അതുപോലെ ഇയ്യോബിന്റെ ജീവിതമൊക്കെ നമ്മുടെ മുമ്പിലൊക്കെ മാതൃകയായിട്ട് നിൽക്കുന്നത്. അതുപോലെ ഇപ്രകാരം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കഷ്ടതകളെ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ പ്രത്യാശയാക്കി മാറ്റുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കണം. അബ്രഹാമിന്റെ ജീവിതം ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് വലിയൊരു പ്രതിസന്ധി അവന്റെ ജീവിതത്തിൽ അവൻ നേരിടുകയാണ്. തന്റെ ഏകജാതനെ ബലി കഴിക്കുവാനായിട്ട് ദൈവം തമ്പുരാന് അവനോട് പറഞ്ഞപ്പോഴും യാതൊരു മറുതലിപ്പും കൂടാതെ മോറിയ മലയിലേക്ക് തന്റെ മകനായ ഇസഹാക്കുമായിട്ട് അബ്രഹാം പോവുകയാണ്. പക്ഷെങ്കിൽ അവിടെ നമുക്കൊരു സന്തോഷത്തിന്റെ അനുഭവത്തെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവന്റെ വിശ്വാസം മൂലം അവിടെ ദൈവം തമ്പുരാന് ഒരു കുഞ്ഞാടിനെ ബലി കഴിക്കുവാനായിട്ട് ക്രമീകരിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ കഷ്ടതകളൊക്കെ നമ്മുടെ വിശ്വാസത്തെ തെളിയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരിശുദ്ധ ദൈവമാതാവിനെ പോലെ, ഇയ്യോബിനെ പോലെ കഷ്ടതയുടെ അനുഭവത്തിലും നല്ല ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പരിശുദ്ധ ദൈവമാതാവ് ദൈവത്തോട്, ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ശോഭയുള്ളവളായി, വിശുദ്ധിയുള്ളവളായി അപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഒക്കെയും സാധിക്കണം. അല്പസമയം ദൈവമാതാവിന്റെ ജീവിതത്തിലൂടെ രണ്ട് കാര്യങ്ങളാണ് നാം ഒന്ന് ചിന്തിച്ചത്. ഒന്നാമതായിട്ട് മറിയാം തന്റെ ജീവിതത്തെ വേർതിരിച്ചുകൊണ്ട് ജീവിത വിശുദ്ധിയിൽ അവൾ ഫലത്തെ പുറപ്പെടുവിച്ചു. രണ്ടാമതായിട്ട് സഹനത്തിന്റെ അനുഭവത്തിലും അവൾ തിരിഞ്ഞു പോകാതെ തന്റെ ജീവിതത്തില് ഫലത്തെ പുറപ്പെടുവിച്ചു. നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരം സാധിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനത്തിനനുസൃതമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. എങ്കിൽ മാത്രമേ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളിലും ദൈവത്തിൽ നിന്ന് മാറിപ്പോകാതെ വിശുദ്ധിയുടെ അനുഭവത്തിൽ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാനാവിലെ കല്യാണ വിരുന്നിൽ ഭൃത്യന്മാരുടെ മാതാവ് പറയുകയാണ്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അപ്രകാരം ചെയ്യുവീൻ. നമ്മോടും ഈ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ നമ്മോടും പറയുകയാണ്, ദൈവം തന്റെ വചനത്തിലൂടെ എന്ത് നിങ്ങളോട് കൽപ്പിച്ചോ അപ്രകാരം നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ക്രമീകരിക്കുക. ദൈവത്തിന്റെ വചനത്തിനനുസൃതമായിട്ട് ജീവിതത്തെ ക്രമീകരിക്കുക. അന്നേരപ്പോൾ നല്ല ഫലങ്ങളെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. അപ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.